ക്രിമിനലുകളെ വളർത്തുന്ന ഇടമാണ് ആർഎസ്എസ് ശാഖകളെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. കോട്ടയത്തെ അനന്തു അജിയുടെ മരണത്തോട് അവിടെ നടക്കുന്നത് എന്ത് എന്ന് നാടറിഞ്ഞു. ഇത് ആത്മഹത്യയല്ല, ആർഎസ്എസിന്റെ കൊലപാതകമാണെന്നും സനോജ് കണ്ണൂരിൽ പറഞ്ഞു.
ആർഎസ്എസ് ശാഖയിൽ പീഡനത്തിന് ഇരയായെന്ന് ഇൻസ്റ്റഗ്രാമിൽ മരണമൊഴിയിട്ട ശേഷം കോട്ടയം സ്വദേശിയായ അനന്തു അജി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതികരിക്കാൻ പോലും ബിജെപി ആർഎസ്എസ് നേതാക്കൾക്ക് കഴിയുന്നില്ലെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. അതീവ ഗൗരവമാണ് ഈ വിഷയം. അനന്തുവിന്റേത് ആത്മഹത്യയല്ല, ആർഎസ്എസ് നടത്തിയ കൊലപാതകമാണെന്നും വി കെ സനോജ് പറഞ്ഞു.
യഥാർത്ഥത്തിൽ അതൊരു ആത്മഹത്യയല്ല, ആർഎസ്എസിൻ്റെ അങ്ങേയറ്റത്തെ മനുഷ്യത്വ വിരുദ്ധമായ നിലപാടിൻ്റെ ഭാഗമായി നടന്ന ഒരു കൊലപാതകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ വളരെ കൃത്യമായി ആർഎസ്എസിൻ്റെ ശാഖയിൽ വെച്ച് ഞാൻ അനുഭവിക്കേണ്ടി വന്ന കൊടിയ ലൈംഗിക പീഡനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്കിനി മുന്നോട്ടുള്ള ജീവിതം സാധ്യമാവുന്നില്ല എന്ന് എഴുതി എന്ന് വീഡിയോ വഴി ഈ ലോകത്തെ അറിയിച്ചുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ വിട പറഞ്ഞത്. ഇത് സംബന്ധിച്ച് ഇത്രയും ഗൗരവമായ ഒരു വിഷയം ഉയർന്നു വന്നിട്ട് ആർഎസ്എസിൻ്റെ സംസ്ഥാന നേതൃത്വമോ ആർഎസ്എസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വമോ ഇതിനോട് യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല.
അനന്തുവിന്റെ മരണത്തിൽ സർക്കാർ കൃത്യമായ അന്വേഷണം നടത്തും, കുറ്റക്കാരെ പുറത്തുകൊണ്ടുവരുമെന്നും സനോജ് പറഞ്ഞു. ശാഖകളിൽ എന്താണ് നടക്കുന്നതെന്നാണ് ഈ വിഷയത്തോടെ വ്യക്തമായത്. ചെറുപ്രായത്തിൽ ക്രിമിനൽ വാസന ഉണ്ടാക്കുകയാണ് അവിടെ ചെയ്യുന്നതെന്നും ക്രിമിനലുകളെ വളർത്തുന്ന ഇടമാണ് ശാഖകളെന്നും സനോജ് പറഞ്ഞു.
ഇപ്പം ബാലഗോകുലം വഴി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ പിടികൂടി എന്താണ് ആർഎസ്എസിൻ്റെ ശാഖ വഴി അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? എത്രയോ കാലമായി ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റത്തെ ക്രിമിനൽ വാസനയാണ് ചെറുപ്പക്കാരിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. നിരവധി കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകളെല്ലാം മുൻ അനുഭവങ്ങൾ നോക്കിയാൽ അവരെല്ലാം ഇത്തരം ശാഖകളിൽ പോയിട്ടുള്ള ആളുകളാണ്. ഗോഡ്സെയെ വാർത്തെടുത്തത് എവിടെ വെച്ചാണ് എന്ന് ചോദിച്ചാൽ അത് ആർഎസ്എസിൻ്റെ ശാഖ വഴിയാണെന്നാണ് ചരിത്രത്തിൽ നമുക്ക് കിട്ടുന്ന ഉത്തരം. ഇങ്ങനെ ക്രിമിനലുകളെ വാർത്തെടുക്കുന്ന കേന്ദ്രമാണ് ശാഖകൾ.
ആർഎസ്എസ് ശാഖയ്ക്കെതിരെ ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി ജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കും. പേരാമ്പ്രയിൽ നടന്നത് ഷാഫിയുടെ ഷോ മാത്രമാണെന്നും നാടൻ ബോംബുമായാണ് പ്രവർത്തകർ പ്രകടനത്തിന് എത്തിയതെന്നും സനോജ് കുറ്റപ്പെടുത്തി. കൊച്ചിയിലെ ശിരോവസ്ത്ര വിവാദത്തിൽ മതപരമായ കാര്യങ്ങളിൽ ആരും ഇടപെടേണ്ടതില്ല എന്നാണ് ഡിവൈഎഫ്ഐയുടെ നിലപാട്. അനാവശ്യ ചർച്ചകളിലേക്ക് പോകേണ്ടതില്ലെന്നും വി കെ സനോജ് പറഞ്ഞു. News bureau, Kannur.